ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഹിന്ദി പഠിക്കാം, അതോടൊപ്പം വളരെ ഈസിയായി ഹിന്ദി സംസാരിക്കാനും പഠിക്കാം. നമ്മൾ ഹിന്ദി സംസാരിക്കുമ്പം അതിൽ ഒരാളെ കുറിച്ച് പറയും, കുറേ ആൾക്കാരെ കുറിച്ച് പറയും. അതിൽ സ്ത്രീകളുണ്ടാവാം, അതുപോലെ പുരുഷന്മാരുണ്ടാവാം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏതാ പഠിക്കാൻ പോകുന്നത്? നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് തീഹേ. മേ വരുമ്പോ നിർബന്ധമായും അവിടെ ഹൂം വരും. നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. നമുക്ക് നോക്കാം. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഗേള് പറയുമ്പോൾ അവിടെ തീഹേ യൂസ് ചെയ്യും. അതായത് സ്ത്രീലിംഗം ഏകവചനത്തിൽ ഗേള് പറയുമ്പോൾ നമ്മൾ അവിടെ തീഹേ യൂസ് ചെയ്യും. നമുക്ക് ഉദാഹരണം നോക്കാം. മേ സുബഹ് ചായ് പീത്തി ഹും, ഞാൻ രാവിലെ ചായ കുടിക്കുന്നു. മേ റോസ് ഹിന്ദി സിഖ്തി ഹും, ഞാൻ എന്നും ഹിന്ദി പഠിക്കുന്നു. വഹ് പഠിത്തി ഹേ, അവൾ വായിക്കുന്നു. അവിടെ വഹ് അവളായതുകൊണ്ടാ തീഹേ വന്നത്. മേ ഗേൽത്തി ഹും, ഞാൻ കളിക്കുന്നു. റാണി ഗേൽത്തി ഹേ, റാണി കളിക്കുന്നു. വഹ് ഗേൽത്തി ഹേ, അവൾ കളിക്കുന്നു. ഇവിടെ വഹ് അവളാണ്. മേ ഘർ ജാത്തി ഹും, ഞാൻ വീട്ടിൽ പോകുന്നു. വഹ് സ്കൂൾ ജാത്തി ഹേ, അവൾ സ്കൂളിൽ പോകുന്നു. രാധ ആത്തി ഹേ, രാധ വരുന്നു. ഇവിടെ രാധ ഒരു ഗേൾ ആയതുകൊണ്ട് അവിടെ ലാസ്റ്റ് നോക്കിയ തീഹേ. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.